കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു മരണവാർത്ത കേട്ടത്. മുഹമ്മദ് ജുമാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന് ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് പ്രായം. ആ ചെറുപ്രായത്തിൽ തന്നെ ആ ചെറുപ്പക്കാരൻ ഈ ഭൂമിലോകത്തു നിന്നും എന്നേക്കുമായി വിട പറഞ്ഞിരിക്കുന്നു. ഒരേ സമയത്ത് സന്തോഷമുണ്ടാക്കുകയും അതേസമയം തന്നെ വളരെയധികം സങ്കടമുണ്ടാക്കുകയും ചെയ്യുന്നൊരു മരണമായിരുന്നു ഈ ചെറുപ്പക്കാരൻ്റേത്. ഒരുപക്ഷെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കൊതിച്ചു പോകുന്നൊരു മരണമാണ് ഈ ചെറുപ്പക്കാരന് ഈ ചെറുപ്രായത്തിൽ തന്നെ ലഭിച്ചത്. malappuram എടവണ്ണപ്പാറ സ്വദേശിയാണ് മുഹമ്മദ് ജുമാൻ. ഈ ചെറുപ്പക്കാരൻ്റെ നിക്കാഹ് കഴിഞ്ഞ് വെറും മൂന്നേ മൂന്ന് മാസം മാത്രമേ ആകുന്നുള്ളൂ. അതിനുശേഷമാണ് തൻ്റെ ഉപ്പയുടെ കടയിലേക്ക്, പ്രവാസ ലോകത്തേക്ക് ഈ ചെറുപ്പക്കാരൻ പോകുന്നത്. അവിടെ നിന്ന് പരിശുദ്ധമായ ramalan മാസത്തിൽ പരിപാവനമായ ഉംറ ചെയ്യുന്നു. ആ ഉംറ ചെയ്തതിന് ശേഷം ഈ ചെറുപ്പക്കാരൻ റൂമിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ചെറുപ്പക്കാരന് ഹൃദയാഘാതമുണ്ടാകുന്നത്. പെട്ടെന്നുണ്ടായ ഒരു ഹൃദയാഘാതത്തിൽ ഈ ചെറുപ്പക്കാരനെ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ആ ചെറുപ്പക്കാരനിലേക്ക് പ്രതീക്ഷിക്കാതെ മരണം വന്നെത്തിച്ചേരുകയാണ്. പ്രതീക്ഷിക്കാതെ, അപ്രതീക്ഷിതമായി നമ്മളിലേക്ക് കടന്നു വരുന്ന ഒന്നാണ് മരണം. അത് ഏതു സമയത്ത്, ഏത് സാഹചര്യത്തിൽ, എവിടെ വെച്ച്, എങ്ങനെയാണ് എന്ന് പോലും നമുക്കാർക്കും പറയാൻ കഴിയില്ല. അതെല്ലാം പടച്ചറബിൻ്റെ കൃത്യമായ തീരുമാനമാണ്. ആ പടച്ചറബിൻ്റെ തീരുമാനങ്ങളെ നമുക്കാർക്കും തടുക്കുവാനും കഴിയില്ല. അതിനുശേഷം ആ ചെറുപ്പക്കാരൻ്റെ മയ്യിത്ത് നിസ്കാരം പരിശുദ്ധ ഹറമിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. അതിനുശേഷം ഷറായ മക്ബറത്തുൽ ഷുഹദായിൽ ഖബറടക്കുകയും ചെയ്തു. ആ ചടങ്ങിൽ ഒരുപാട് മതരാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകരും അതോടൊപ്പം ആ ചെറുപ്പക്കാരൻ്റെ കുടുംബാംഗങ്ങളും കൂട്ടുകാരുമടക്കം നിരവധി ആളുകളാണ് പങ്കെടുത്തത്. വലിയൊരു മഹാഭാഗ്യമാണ് ആ ചെറുപ്പക്കാരന് ലഭിച്ചത്. അതും ഈ ഒരു പരിശുദ്ധമായ ramalan മാസത്തിൽ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നാട്ടിൽ നിന്നും തിരിച്ചെത്തിയ ചെറുപ്പക്കാരനാണ്. അതിനുശേഷം ramalan മാസത്തിൽ പരിപാവനമായ ഉംറയും കഴിഞ്ഞ് ആ ചെറുപ്പക്കാരൻ മരണപ്പെടുന്നു. അതിനുശേഷം ആ ചെറുപ്പക്കാരൻ്റെ മയ്യത്ത് പരിശുദ്ധ ഹറമിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കുന്നു. അതിനുശേഷം പരിപാവനമായ ആ മണ്ണിൽ അടക്കം ചെയ്യുകയും ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന, ആരും ആഗ്രഹിച്ചു പോകുന്ന നല്ലൊരു മരണം. ഈ ചെറുപ്പക്കാരൻ നാലു വർഷമായി മക്കയിലെ ജബൽ ഉമറിലെ കടയിൽ തൻ്റെ ഉപ്പ അഷ്റഫിൻ്റെ കൂടെ ജോലി ചെയ്തു വരികയായിരുന്നു. നാലു വർഷമായി മക്ക ഹറമിന് സമീപത്തുള്ള ജമൽ ഉമറിലാണ് തൻ്റെ പിതാവായ ഒ പി അഷ്റഫിനോടൊപ്പം ഒരു ബ്രോസ്റ്റ് കടയിൽ ജോലി ചെയ്തിരുന്നത്. ഞാനൊക്കെ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്, അള്ളാഹുവിൻ്റെ പരിപാവനമായ പരിശുദ്ധ കഅബ കാണാൻ വേണ്ടി ഒരു വട്ടമെങ്കിലും അത് കൺകുളിർക്കെ കാണാൻ വേണ്ടി കൊതിക്കുന്ന ഒരുപാട് സത്യവിശ്വാസികൾ ഈ ലോകത്തുണ്ട്. പലപ്പോഴും ആഗ്രഹങ്ങൾ പോലും അവർക്ക് നടക്കാതെ പോവുകയാണ്. ആ ഒരു അവസരം കിട്ടാൻ വേണ്ടി, ആ ഒരു ഭാഗ്യം കിട്ടാൻ വേണ്ടി പടച്ചറബിനോട് അഞ്ചു നേരവും കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ എത്ര തന്നെ പണമുണ്ടായിട്ടും ആരോഗ്യമുണ്ടായിട്ടും കാര്യമില്ല. അള്ളാഹുവിൻ്റെ ആ ഒരു കൃപ, അള്ളാഹുവിൻ്റെ ആ ഒരു തൗഫീഖ് അതുകൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും ആ ഒരു പരിപാവനമായ ഭൂമിയിൽ ചെന്നുകൊണ്ട് ആ കഅബയെ നമുക്ക് കൺകുളിർക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ആ ഒരു മസ്ജിദുൽ ഹറമിന് സമീപത്താണ് ഈ സഹോദരൻ ജോലി ചെയ്യുന്നത്. എല്ലാ ദിവസവും ആ മസ്ജിദുൽ ഹറമിനെ കൺകുളിർക്കെ കാണാൻ ആ ചെറുപ്പക്കാരന് ഭാഗ്യം ലഭിക്കുന്നു എന്നുള്ളതാണ്. ആ ചെറുപ്പക്കാരൻ മാത്രമല്ല, അവിടെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാകും, ഒരുപാട് മലയാളികളുണ്ട്. അവർക്കൊക്കെ ദിവസവും ആ മസ്ജിദുൽ ഹറം കൺകുളിർക്കെ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അതേസമയത്ത് പ്രയാസമുണ്ടാക്കുന്ന കാര്യമെന്തെന്നാൽ ആ പെൺകുട്ടിയുടെ ഒരു അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ്. കാരണം ഈ ചെറുപ്പക്കാരൻ്റെ നിക്കാഹ് കഴിഞ്ഞ് വെറും മൂന്നേ മൂന്ന് മാസം മാത്രമേ ആകുന്നുള്ളൂ. അതിനിടയിലാണ് ഈ ചെറുപ്പക്കാരനെ മരണം പിടികൂടുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം, ആ ഭാര്യയും ഭർത്താവും തമ്മിൽ അവർ എന്തുമാത്രം ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരിക്കണം, ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഒരുപാട് സ്നേഹത്തോടുകൂടി ജീവിച്ചവരായിരിക്കണം. അതിനിടയിലാണ് മരണം ആ ചെറുപ്പക്കാരനെ തേടിയെത്തിയത്. അള്ളാഹു ആ സഹോദരിക്കെല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പിന്നീട് രണ്ടു മാസം കഴിഞ്ഞ് നാട്ടിലേക്ക് തൻ്റെ പ്രിയതമയുടെ അടുക്കലേക്ക് പോകാനിരിക്കുന്ന സമയത്താണ് ഈ ചെറുപ്പക്കാരൻ മരണപ്പെടുന്നത്. അള്ളാഹു ആ ചെറുപ്പക്കാരൻ നൽകിയ വലിയ മഹാഭാഗ്യം നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടതാണ്. നാട്ടിൽ ഇത്രയും മാസക്കാലയളവിൽ നിന്നിട്ടും ആ ചെറുപ്പക്കാരനെ അള്ളാഹു നിശ്ചയിച്ചിരുന്നത് പരിപാവനമായ ആ ഭൂമിയിൽ വെച്ച് മരണപ്പെടുക എന്നുള്ളതാണ്. ആ പരിശുദ്ധ മണ്ണിൽ അവസാനമായി അടക്കം ചെയ്യുക എന്നുള്ളതാണ്. മാത്രവുമല്ല, ആ ചെറുപ്പക്കാരൻ മരണപ്പെടുന്നതിന് മുമ്പ് ഉംറ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. എത്രയോ ആളുകൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ആ ഒരു ഹജ്ജും ഉംറയും നിർവഹിക്കാൻ കഴിയാതെ, ആ പരിപാവനമായ ഭൂമിയിൽ ചെന്നുകൊണ്ട് ആ മക്കയും മദീനയും ഒന്ന് കാണാൻ കഴിയാതെ മരണപ്പെട്ടു പോകുന്ന എത്രയോ ആളുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് പടച്ചറബിൻ്റെ തീരുമാനമാണ്. അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാം അതിന് സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായ ദുആ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം ഈ ചെറുപ്പക്കാരന് വേണ്ടി, ചെറുപ്പക്കാരൻ്റെ മഗ്ഫിറത്തിന് വേണ്ടി നമ്മളെല്ലാവരും ആത്മാർത്ഥമായ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറുപ്പക്കാരന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ ചെറുപ്പക്കാരൻ്റെ ഭാര്യയ്ക്കും മാതാപിതാക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ഇന്ന് മാർച്ച് ഇരുപതാം തീയതിയാണ്, അതായത് റിയാസ് മൗലവി രക്തസാക്ഷിയായ ദിവസം. നമ്മളെല്ലാവരും ആ മനുഷ്യനെ ഓർക്കേണ്ടതുണ്ട്. ഒരു മുസ്ലിം ആയതിൻ്റെ പേരിൽ മാത്രം സംഘപരിവാർ ഭീകരരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യൻ. സ്വന്തം ജീവിതത്തിൽ വാക്കുകൊണ്ട് പോലും ഒരാൾക്കും ദ്രോഹം ചെയ്യാത്ത, സ്വന്തമായി തൻ്റെ പേരിൽ ഒരു പെറ്റിക്കേസ് പോലും ഇല്ലാത്ത നിരപരാധിയായ ആ മനുഷ്യനെ മുസ്ലിമാണെന്ന ഒറ്റ കാരണത്താലാണ് മനുഷ്യത്വം തൊട്ടുതീണ്ടാത്ത സംഘപരിവാർ ഭീകരർ പള്ളിയിൽ കയറി റിയാസ് മൗലവി എന്ന് പറയുന്ന ആ മനുഷ്യനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. പലർക്കും ഈ ദിവസം ഓർക്കാനും രണ്ടു വാക്ക് പറയുവാനും വലിയ പ്രയാസമാണ്. കാരണം പോയവർ പോട്ടെ, നമുക്കെന്ത് കാര്യം, നമ്മുടെ വയറ് കൃത്യം നിറയുന്നല്ലോ, ഞാനും എൻ്റെ ഭാര്യയും പിന്നെ എൻ്റെ മക്കളും സേഫാണല്ലോ എന്നതായിരിക്കാം. പക്ഷെ ഒരു കാര്യം ഓർക്കുക, പിരികേറ്റി അറക്കാൻ കത്തിയുമായി പറഞ്ഞുവിടുന്നവന് മുസൽമാനാണോ എന്ന് മാത്രമാണ് അറിയേണ്ടതുള്ളൂ. അവൻ്റെ സംഘടന അവൻ അറിയേണ്ടതില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ ആ മനുഷ്യന് രക്തസാക്ഷി തന്നെയാണ്. അതുകൊണ്ട് ഈ പരിപാവനമായ ramalan മാസത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ആ മനുഷ്യനെയും കൂടി ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതോടൊപ്പം വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടുപോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അന്ന് ദുരന്തം നടന്നതിന് ശേഷം പിന്നെ അവരെക്കുറിച്ച് ആരും പറയുന്നതായി അല്ലെങ്കിൽ അവരെക്കുറിച്ച് സംസാരിക്കുന്നതായി കാണാൻ സാധിക്കുന്നില്ല. ആ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടിയും നിങ്ങളെല്ലാവരും ഈ ramadan ഇൽ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അതോടൊപ്പം ഞാനിന്ന് ചെയ്ത സുനിത വില്യംസുമായി ബന്ധപ്പെട്ട വിഷയം, ഒരുപാട് ആളുകൾ എന്നെ അഭിനന്ദിച്ചുകൊണ്ട് താങ്കൾ ചെയ്ത നല്ലൊരു കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടുകൂടി ഒരുപാട് ആളുകൾ നല്ല കാര്യങ്ങൾ പറഞ്ഞതായി കണ്ടു. എല്ലാവരോടും സ്നേഹവും നന്ദിയും മാത്രം. ഏതായാലും ഇസ്ലാമിനെ അവഹേളിക്കാനും കളിയാക്കാനും വേണ്ടി ആരിഫ് ഹുസൈൻ അടക്കമുള്ള യുക്തിവാദികൾ പടച്ചുവിട്ട നല്ല ഒന്നാം തരം പച്ചക്കള്ളം എന്തായാലും പൊളിഞ്ഞിരിക്കുകയാണ്. ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് ആളുകൾ പറയുന്നതായി കണ്ടു, നിങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായി എന്നുള്ളത്. നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. അതുവരെ ആ സഹോദരങ്ങൾ വിശ്വസിച്ചിരുന്നത് അത് സത്യമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു കാര്യത്തിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാൻ എൻ്റെ വീഡിയോ കാരണമായി എന്നുള്ളത് വളരെയധികം സന്തോഷമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിക്കുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക.